പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം, മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സു മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിനിടമില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗുണമാണു ഞാൻ. ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
ഒരു സംഭാഷണം. ജീവിതത്തിൻ്റെ നിഗൂഢമായ ആഴങ്ങളിൽ നിന്നുള്ള ദിവ്യധാര തന്നിലൂടെ പ്രവഹിക്കുന്നുണ്ടെന്ന് അവബോധം യേശുവിനുണ്ടായിരുന്നു. ദിവ്യമായ നിശബ്ദതയിൽ നിന്നുയരുന്ന പ്രചോദനമാണ് തൻ്റെ പ്രബോധനങ്ങളുടെ ഊർജവും അർത്ഥവുമെന്ന് യേശുവിന് അറിയാമായിരുന്നു. ദിവ്യതയുടെ തായ്വേരാണ് തന്നിലൂടെ വൃക്ഷമായി വികസിക്കുന്നതെന്ന അനുഭൂതി ഉൾക്കൊണ്ട് യേശു ജീവിച്ചു. ഈശ്വര ചൈതന്യത്തിൻ്റെ ആത്മപ്രകാശനമായി യേശുവിൻ്റെ ആത്മബോധം വികസിച്ചു. അതിലൂടെ മനുഷ്യർക്ക് അനുഭവവേദ്യമായത് സ്നേഹവും കാരുണ്യവുമറ്റ ഈശ്വരൻ്റെ സാന്നിധ്യമായിരുന്നു. പ്രത്യേകിച്ച് അധസ്ഥിതരോടും ദരിദ്രരോടും അനുകമ്പ കാട്ടുന്ന ഈശ്വരൻ്റെ അടുപ്പം. നിരുപാധികമായ ദിവ്യസ്നേഹത്തിൻ്റെ മൂർത്തരൂപമാണ് അവർ യേശുവിൽ കണ്ടത്. അവർക്ക് അവിടുന്ന് നാഥനും രക്ഷകനുമായി. യേശുവിലൂടെ തെളിഞ്ഞു വന്ന ഈ ഈശ്വരരൂപം ഏറെ വിമോചനപ്രദമാണ്. ക്രിസ്തുമതമുൾപ്പെടെ ലോകമതങ്ങൾ വിരചിക്കുന്ന ദൈവചിത്രങ്ങൾ പലപ്പോഴും പേടിപ്പിക്കുന്നവയായി തീർന്നിട്ടുണ്ട്. മനുഷ്യർ പാപം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി മനുഷ്യനെ ശിക്ഷിക്കാൻ തക്കം പാർത്തിരിക്കുന്ന വിധിയാളനായ ഒരു ദൈവത്തിൻ്റെ ചിത്രം മതങ്ങൾ മനുഷ്യ മനസ്സിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികളോട് ദൈവത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അവർ വരയ്ക്കുക സിംഹാസനസ്ഥനോ ശിക്ഷാദണ്ഡ് കയ്യിലേന്തിയിരിക്കുന്നവനോ നീണ്ട നരച്ച താടിയുള്ളവനോ ആയ ഒരാളുടെ ചിത്രമായിരിക്കും. പ്രാകൃതമായ ഇത്തരം ഈശ്വര ചിത്രങ്ങളെ തച്ചുടയ്ക്കുന്നതാണ് യേശു അവതരിപ്പിച്ച സ്നേഹധനനായ പിതാവിൻ്റെ രൂപം. സമുദായത്തിൻ്റെ മാമൂലുകളുടെയും വിധി നിർണയങ്ങളുടെയും ചട്ടക്കൂട്ടിൽ മനുഷ്യന് മൂല്യം കൊടുക്കുന്ന ദൈവമല്ല അത്. ലൂക്ക 7:44-50, 15:11-32, യോഹന്നാൻ 8:3-11. മതനിയമങ്ങളുടെ വരച്ച വരയ്ക്കുള്ളിൽ നിൽക്കുന്ന ദൈവമല്ല. ലൂക്ക 7:31-35, യോഹന്നാൻ 3:8. മനുഷ്യന്റെ നൈതിക മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവനല്ല. മത്തായി 20:1-16, മാർക്കോസ് 2:23-28. മനുഷ്യനെ നിരൂപിക്കാനാവാത്ത വിധം കരുണാനിധിയും സ്നേഹധനനുമാണ് ഈശ്വരൻ. ആരൊക്കെ എന്നെ കൈവിട്ടാലും എന്നെ സ്നേഹിക്കുന്ന ഈശ്വരനിൽ ഞാൻ സുരക്ഷിതനാണ്. സമുദായത്തിൻ്റെ മുമ്പിൽ ഞാൻ എത്ര വിലയില്ലാത്തവനായാലും ഈശ്വര സവിധത്തിൽ എനിക്ക് അനന്യമായ മൂല്യമുണ്ട് എന്ന അവബോധം ഈശ്വരൻ പകർന്നു തരും. അത്തരമൊരു ആധ്യാത്മിക അനുഭൂതിയിലൂടെ മാത്രമേ ഭാരതത്തിലെ അധസ്ഥിതർക്ക് കരുത്താർജിക്കാനാവൂ. ദരിദ്രർക്ക് വിമോചനമരുളിയ ഈശ്വരന്റെ സ്നേഹത്തിലൂടെയാണ് തളരാത്ത പ്രതീക്ഷയുൾക്കൊണ്ട് നാളെയിലേക്ക് നീങ്ങുവാനും അവശ വിഭാഗങ്ങൾക്ക് ആത്മവീര്യം നേടുവാനും കഴിയുന്നത്.
എല്ലാവർക്കും കരുണയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good night.